തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ UDFും BJPയും തുടർച്ചയായി തെരഞ്ഞെടുപ്പ് നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊല്ലം ജില്ലയിലെ തലവൂർ ഗ്രാമപഞ്ചായത്തിലെ അമ്പലനിരപ്പ് വാർഡിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മേഴ്സി ജോൺ വോട്ടർമാർക്ക് പണം നൽകുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ചില വോട്ടർമാരെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് പണം കൊടുക്കുന്നത്. വീട്ടിലേക്ക് ക്ഷണിക്കുമ്പോൾ പലരും തൊട്ട അയൽവാസികളൊക്കെ ആയാൽ പോവുക തന്നെ ചെയ്യും. അങ്ങനെ വരുന്നവർക്കാണ് പണം നൽകുന്നത്. പണം നൽകിയപ്പോൾ ഒരു വോട്ടർ ഈ സ്ഥാനാർത്ഥിയോട് പറഞ്ഞു, ഞാൻ പണം വാങ്ങി വോട്ട് ചെയ്യുന്നയാളല്ല, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്ന് അവരോട് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പലർക്കും കൊടുത്തിട്ടുണ്ട്, ഇത് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും നിർബന്ധിക്കുന്നതാണ് വീഡിയോവിൽ ശബ്ദമായും അതുപോലെ തന്നെ ദൃശ്യമായും നമുക്ക് കാണാൻ കഴിയുന്നത്. മറ്റ് ചിലയിടങ്ങളിൽ UDFൻ്റെ ചില സ്ഥാനാർത്ഥികൾ പറയുന്നത്, നിങ്ങൾക്ക് വോട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എനിക്ക് തന്നെ വോട്ട് ചെയ്തു എന്നുള്ളതിൻ്റെ വിഷ്വൽ വോട്ട് ചെയ്യുന്ന അവിടെ നിന്നും മൊബൈലിൽ പകർത്തി അയച്ചു തന്നാൽ ബാക്കി കാശ് തരും, ഇപ്പോൾ ഇത്രയും കാശ് നിങ്ങളുടെ കയ്യിൽ വെച്ചോ. ഇതൊന്നും ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത രീതികളാണ്. പക്ഷെ കൊല്ലം ജില്ലയിലെ തലവൂരിൽ ആ വോട്ടർ കാണിച്ച അസാമാന്യമായ മനക്കരുത്ത്, ജനാധിപത്യത്തെ പണം കൊടുത്ത് വിലക്ക് വാങ്ങാം എന്ന ഉത്തരേന്ത്യൻ മാതൃക സ്വീകരിക്കുന്ന കോൺഗ്രസിൻ്റെയും BJPയുടെയും അഹന്തക്ക് ഒരു മറുപടി കൂടിയാണ്. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ശീലങ്ങൾ വ്യാപകമായിട്ടില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വോട്ടിൻ്റെ മഹത്വവും ജനാധിപത്യത്തിൻ്റെ മൂല്യവും തിരിച്ചറിയുന്ന ജനങ്ങൾ UDFൻ്റെ ഇത്തരം പണം വാങ്ങി വോട്ട് ചെയ്യും വോട്ടർമാർ എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടുള്ള ജനഹിതത്തെ അട്ടിമറിക്കാനുള്ള നീക്കം വിജയിക്കില്ല.
യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഷ്റഫ് കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലെ 16-ാം വാർഡിൽ മതത്തിൻ്റെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കുന്ന ദൃശ്യം വീഡിയോ ആയി പുറത്തു വരികയും അത് സംബന്ധിച്ച പരാതി ഇലക്ഷൻ കമ്മീഷന് നൽകുകയും ചെയ്തു. ഇലക്ഷൻ കമ്മീഷൻ ബന്ധപ്പെട്ടവരിൽ നിന്ന് തെളിവ് ശേഖരിച്ച് നടപടി സ്വീകരിക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അസാധാരണമായി മറ്റൊരു കാര്യം ഉണ്ടായത്, IPS ഉദ്യോഗസ്ഥയായി വിരമിച്ച R Sreelekha സ്വന്തം ഫേസ്ബുക്കിൽ C4 ഫലം റിപ്പോർട്ട് എന്ന നിലയിൽ ഒരു കാര്യം പോസ്റ്റ് ചെയ്യുകയുണ്ടായി. C4 survey pre poll report എന്ന നിലയിലാണ് അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. അത് പ്രകാരം NDAക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിലും മുൻതൂക്കം കിട്ടുമെന്നാണ് ശ്രീലേഖ പറയുന്നത്. ജനപ്രാതിനിധ്യ നിയമത്തിലെ 126A വകുപ്പ് പ്രകാരം എല്ലാ മാധ്യമങ്ങൾക്കും നൽകിയ പൊതുവായ മാർഗരേഖ സ്ഥാനാർത്ഥികൾക്ക് കൈപ്പുസ്തകമായി സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ നൽകിയിട്ടുണ്ട്. അതിൽ പറയുന്നത്, അത് രണ്ടാം അധ്യായമായിട്ട് പറയുന്നത്, ഒരു പ്രത്യേക കക്ഷിക്കോ സ്ഥാനാർത്ഥിക്കോ അനുകൂലമാകുന്നതോ പ്രതികൂലമാകുന്നതോ ആയ രീതിയിൽ എക്സിറ്റ് പോൾ നടത്തുന്നതും അത് സംബന്ധിച്ച ഫലപ്രഖ്യാപനം മറ്റുള്ളവരെ അറിയിക്കുന്നതും തടഞ്ഞുകൊണ്ടുള്ള 1951 ജനപ്രാതിനിധ്യ നിയമത്തിലെ 126A വകുപ്പിലെ വ്യവസ്ഥകൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനും ബാധകമായിരിക്കും. ഇത് സ്ഥാനാർത്ഥി അടക്കമുള്ളവർക്ക് കൊടുത്ത കൈപ്പുസ്തകത്തിലെ ചില ഭാഗങ്ങളാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ പഞ്ചായത്തി രാജ് മുനിസിപ്പൽ നിയമത്തിൽ തന്നെ കൃത്യമായി പറയുന്ന ഒരു കാര്യമാണ് ഇത്തരം തെരഞ്ഞെടുപ്പ് കുറ്റകൃത്യങ്ങൾ.
ചാപ്റ്റർ 11-ൽ 120-ാം വകുപ്പ് മുതൽ അങ്ങോട്ട് corrupt practices and electoral offences, തെരഞ്ഞെടുപ്പ് അഴിമതിയും കുറ്റകൃത്യങ്ങളും സംബന്ധിച്ച 120 മുതലുള്ള വകുപ്പുകളിൽ ഇക്കാര്യങ്ങളെല്ലാം നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കുകയും ശിക്ഷാർഹമാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഒരു ഉത്തരവ് കലക്ടർമാർക്ക് നൽകിയത്. ഇതിന് പുറമെയാണിപ്പോൾ ശബരിമല സംബന്ധിച്ച ചില പ്രചാരവേല തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന്, UDFും BJPയും ഇറക്കിയ ചിലയിടങ്ങളിലെ പോസ്റ്ററുകളിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രത്തോടൊപ്പം ശബരിമല അയ്യപ്പൻ്റെ ചിത്രവുമുണ്ട്, ശബരിമല ക്ഷേത്രത്തിൻ്റെയും ചിത്രമുണ്ട്. മതവും വിശ്വാസവും പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കുന്ന രീതിയാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ ആ പോസ്റ്ററിൻ്റെ താഴെ അച്ചടിച്ച പ്രസ്സിൻ്റെ പേരില്ല. ഒരു നോട്ടീസ് ഇറങ്ങി, മുഖ്യമന്ത്രിയുടെ ചിത്രസഹിതം, ശബരിമലയിൽ വിശ്വാസികൾക്കെതിരായി ഇടതുപക്ഷ സർക്കാർ ചില നടപടികൾ സ്വീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഈ നോട്ടീസിൽ വിവരിക്കുന്നത്. അതോടൊപ്പം നോട്ടീസിൽ അവർ പറയുന്നത് വിശ്വാസികൾക്കൊപ്പമുള്ള കോൺഗ്രസിനും BJPക്കും വോട്ട് ചെയ്യുക. അവരോരോരുത്തരുടെയും നോട്ടീസ്, പോസ്റ്റർ ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ പലയിടങ്ങളിലും കാണുകയുണ്ടായി. അത് വ്യാപകമായി വന്നപ്പോഴാണ് CPIM സംസ്ഥാന സെക്രട്ടറി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തതും അതിന്മേൽ വ്യക്തമായ നിർദ്ദേശം കലക്ടർമാർക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുകയും ചെയ്തത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശത്തിൽ കലക്ടർമാരോട് പറഞ്ഞു, ഇത്തരം നോട്ടീസുകളും പോസ്റ്ററുകളും പിടിച്ചെടുക്കണം. അപ്പൊ ഇത്തരം രീതികൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. ഇതെന്തുകൊണ്ടാണ് BJPയും കോൺഗ്രസും ലീഗും തെരഞ്ഞെടുപ്പ് അഴിമതിയും കുറ്റകൃത്യങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നത്? അതിനുള്ള ഏക കാരണം അവർക്ക് പരാജയപ്പെടുമെന്ന് ഉറപ്പാണ്.
രാഷ്ട്രീയവും വികസനവും ക്ഷേമവും ഇടതുപക്ഷം നാട്ടിൽ ചർച്ച ചെയ്യുമ്പോൾ അതൊന്നും അവർക്ക് പറയാനില്ലെന്ന് മാത്രമല്ല, ഇടതുപക്ഷം പറയുന്നതിനെ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാനും അവർക്ക് കഴിയുന്നില്ല. അങ്ങനെ വരുമ്പോൾ ചില പച്ചക്കള്ളങ്ങൾ പറയുകയാണ്. പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞു, പിണറായി വിജയൻ സർക്കാർ 4.5 ലക്ഷം വീട് നിർമ്മിച്ചു കൊടുത്തു എന്നാണ് കേമത്തരം പറയുന്നത്. എന്നാൽ ഉമ്മൻചാണ്ടി സർക്കാർ 5 കൊല്ലം കൊണ്ട് 4.5 ലക്ഷത്തിലധികം വീട് നിർമ്മിച്ചിട്ടുണ്ട്. അതാണ് അദ്ദേഹം പറഞ്ഞത്. അതാവട്ടെ തെറ്റാണെന്ന് തെളിയിക്കുന്നതാണ് 2016 ഫെബ്രുവരി 2-ാം തീയതി കോടിയേരി ബാലകൃഷ്ണന്റെ നക്ഷത്ര ചിഹ്നമിടാത്ത 3204-ാം നമ്പർ ചോദ്യത്തിനുള്ള മറുപടിയിൽ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി വ്യക്തമാക്കിയത്, ആകെ ആ 5 കൊല്ലം വീടിനു വേണ്ടി സഹായധനം നൽകിയത് ലൈഫ് മിഷനെ പോലെ വീട് നിർമ്മിച്ചു കൊടുക്കുന്ന പദ്ധതിയല്ല അത്. 75,000 മുതൽ 2 ലക്ഷം വരെ രൂപ സഹായധനം നൽകുന്നതാണ് ആ പദ്ധതി. 7 പദ്ധതികളുണ്ട്. അതിലെല്ലാമായി നൽകിയത് 6,924 വീടുകൾക്കുള്ള ധനസഹായം മാത്രമാണ്. അപ്പൊ കള്ളം പറഞ്ഞും മതത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പേര് പറഞ്ഞും ഒപ്പം വോട്ടർമാർക്ക് പണം കൊടുത്തും ഈ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ കഴിയുമോ എന്നാണ് UDFും BJPയും നോക്കുന്നത്. പക്ഷെ പ്രബുദ്ധരായ വോട്ടർമാർ കൊല്ലത്തെ തലവൂരിലെ പണം കയ്യിൽ വെച്ച് കൊടുത്തിട്ട് പോലും സ്വീകരിക്കാത്ത ആ വോട്ടറുടെ ജനാധിപത്യ ബോധമാണ് പ്രബുദ്ധ കേരളം മാനിക്കുന്നത്. ഇങ്ങനെയെല്ലാം ഉണ്ടാവുമ്പോൾ തന്നെ ഈ UDFിൻ്റെ ജീർണമുഖം വീണ്ടും നമുക്ക് കാണാൻ കഴിയുകയാണ്. UDF കൺവീനറും കോൺഗ്രസ് നേതാവും പറഞ്ഞത് മലയാളികൾ ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ വേട്ടക്കാരനോടൊപ്പമാണ്. വേട്ടക്കാരന് കോടതി വെറുതെ വിട്ടപ്പോ അതിൽ അങ്ങേയറ്റം സന്തോഷിക്കുന്ന ഒരാൾ. കോൺഗ്രസിൻ്റെ തന്നെ നേതാക്കന്മാർ അതിനോട് യോജിച്ചില്ല. അതിജീവിതയോടൊപ്പം സർക്കാരും ഇടതുപക്ഷവും CPIM നാട്ടിലെ ജനങ്ങളിൽ മഹാഭൂരിപക്ഷവും ഉറച്ചു നിൽക്കുമ്പോഴാണ് കോൺഗ്രസ് നേതാവിൻ്റെ ഇത്തരമൊരു പ്രതികരണം, ഞാൻ വേട്ടക്കാരനോടൊപ്പമാണ് എന്ന പ്രതികരണം. സർക്കാർ അപ്പീൽ നൽകുന്നതിനെ പരിഹസിച്ചു. വേട്ടക്കാരനെ രക്ഷിക്കണമെന്ന മനസ്സ്. ഇത് സിനിമാ നടി കേസിൽ മാത്രമുള്ള ഒരു കാര്യമല്ല. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിലും സമാന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. അവർ അതിജീവിതമാരോടൊപ്പമായിരുന്നില്ല, വേട്ടക്കാരനായ രാഹുലിനോടൊപ്പമായിരുന്നു. രാഹുലിനെ ഇപ്പോഴും ഒളിവിൽ താമസിപ്പിക്കുന്നത് കോൺഗ്രസ്സാണ്. അപ്പോൾ സ്ത്രീ സമൂഹത്തെ ആകെ അപമാനിക്കും വിധത്തിലുള്ള പ്രതികരണമാണ് UDF convener നടത്തിയിട്ടുള്ളത്. സ്ത്രീകൾ സമൂഹത്തിൽ പ്രബല വിഭാഗമാണ്. സ്ത്രീപക്ഷ നിലപാടാണ് ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്നത്. അതുകൊണ്ടാണ് കുടുംബശ്രീ ആരംഭിച്ചത്. അതുകൊണ്ടാണ് 50% സ്ത്രീകൾക്ക് തദ്ദേശ സ്ഥാപനങ്ങളിൽ സംവരണം നിയമത്തിലൂടെ കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് ജനറൽ ബജറ്റ് ഇടതുപക്ഷ ഗവൺമെൻറ് നിരവധി വർഷങ്ങളിൽ കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് 35 വയസ്സിനും 60 വയസ്സിനും മധ്യേ പ്രായമുള്ള സ്ത്രീകൾക്ക് സ്ത്രീ സുരക്ഷ പദ്ധതി പ്രഖ്യാപിച്ചത്. ഇങ്ങനെയെല്ലാം ഇടതുപക്ഷം ചെയ്യുന്നത് ഇടതുപക്ഷത്തിൻ്റെ നിലപാട് സ്ത്രീ പക്ഷത്താണ് എന്നതുകൊണ്ടാണ്. എന്നാൽ വേട്ടക്കാരോടൊപ്പം നിൽക്കുന്ന മനസ്സുള്ളവർക്ക് എങ്ങനെയാണ് അതിജീവിതമാരെ സംരക്ഷിക്കാൻ കഴിയുക? അതും ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും BJPക്കും എതിരായിട്ടുള്ള നിലയിലാണ് ഉയർന്നു വരിക. BJPയുടെ ചില പ്രവർത്തകന്മാർ തന്നെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് ശാഖകളിലും മറ്റും നടക്കുന്ന RSSൻ്റെ നേതാക്കന്മാർ നടത്തുന്ന ലൈംഗിക പീഡനത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് മനമെടുത്താണ്. അതുകൊണ്ട് BJP UDFും ജനവിരുദ്ധ നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നത് ഇതെല്ലാം വ്യക്തമാക്കുന്നു. അതിനെതിരായിട്ടായിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനം വിധി എഴുതുക. എന്തുകൊണ്ടോ?
ഒരുപാടുണ്ട്. അപ്പൊ CPM ശ്രീരേഖ ഉൾപ്പെടെ പരാതി കൊടുക്കുന്ന നിലപാടാണോ സ്വീകരിച്ചത്?
ഇലക്ഷൻ കമ്മീഷൻ ഫേസ്ബുക്കിൽ ഈ പോസ്റ്റ് കണ്ട ഉടൻ തന്നെ സ്വമേധയാ അതിന്മേൽ മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് പരിശോധിക്കാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. CPM-ൻ്റെ പരാതിയും നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും ഫേസ്ബുക്കിൽ നിന്ന് നീക്കം ചെയ്താൽ പോലും അത് ഒരു തെരഞ്ഞെടുപ്പ് കുറ്റകൃത്യമാണ്.
ചേട്ടാ, ഈ നടിയെ ആക്രമിച്ച കേസിൽ പ്രോസിക്യൂഷന് വീഴ്ച സംഭവിച്ചതല്ലേ ഈ വിധി ഇങ്ങനെയാകാൻ കാരണം? ദിലീപ് കുറ്റവിമുക്തനാകണമെന്നുള്ള വിധി വരാൻ കാരണം?
വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ 6 പേർ ശിക്ഷിക്കപ്പെടുമോ? അവർ കുറ്റക്കാരാണെന്ന് കോടതി പറയുമോ? കോടതി അതിൻ്റെ വസ്തുതകളാകെ 1500 പേജിലധികമുള്ള അതിലെല്ലാം വിവരിച്ച തെളിവുകളും വസ്തുതകളും ആർഗ്യുമെൻ്റ് പോയിന്റുകളും എല്ലാം തന്നെ പ്രോസിക്യൂഷൻ നൽകിയെന്ന് പറഞ്ഞാൽ ഈ കേസിൽ പ്രോസിക്യൂഷൻ അഭിഭാഷകനായാലും പോലീസായാലും കൃത്യമായി തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് കോടതിയുടെ മുമ്പാകെ എത്തിച്ചു എന്നാണ്. ഇതിൽ എന്താണ് പ്രശ്നം യഥാർത്ഥത്തിൽ? ഈ നടി ഒരു വാഹനത്തിൽ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുന്നു. വഴിയിൽ വെച്ച് ഒരു സംഘം അപകടമുണ്ടാക്കി. എന്നിട്ട് ഈ നടിയെ തങ്ങൾ സഞ്ചരിച്ച വാനിലേക്ക് ബലമായി പിടിച്ചു കൊണ്ടുപോകുന്നു. അങ്ങനെ കൊണ്ടുപോകുന്ന ആ വണ്ടിയിൽ വെച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്നു. എന്നിട്ട് ആ വിഷ്വലെടുത്ത് അയച്ചു കൊടുക്കുന്നു. യഥാർത്ഥത്തിൽ സ്ത്രീകളെ വേട്ടയാടുന്ന, ബലാത്സംഗം ചെയ്യുന്ന സാധാരണ സ്ത്രീ പീഡകന്മാർ അത് സ്വകാര്യമായി വെക്കും. അതിജീവിതയോട് പറയും, ഇതാരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊന്നുകളയും. ഇതാണ് നമ്മൾ നാട്ടിൽ സാധാരണ കേൾക്കുന്നത്. പാലത്തായി ഇപ്പോൾ മരിക്കുന്നതുവരെ ജീവപര്യന്ത തടവിന് ശിക്ഷിക്കപ്പെട്ട BJP നേതാവ് അവിടെ ചെയ്തതും 10 വയസ്സുള്ള കുട്ടിയെ പീഡിപ്പിച്ചതിന് ശേഷം ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഇതാണ് നമ്മുടെ അനുഭവം. ഇതിലെന്ത് സംഭവിച്ചു? ഈ ക്രിമിനലുകൾ ഒരാൾക്ക് വേണ്ടി കൊട്ടേഷൻ എടുത്തതാണ്. ആ കൊട്ടേഷൻ എടുത്ത ആള് ഫോട്ടോ എടുത്ത് കൊട്ടേഷൻ നൽകിയ ആൾക്കല്ലേ അയച്ചു കൊടുക്കുക.
അങ്ങനെ വസ്തുതകൾ എത്തിയപ്പോഴാണ് ഹൈക്കോടതി ഒരു ഘട്ടത്തിൽ പറഞ്ഞത്, ഇത് സാധാരണ റേപ്പ് കേസല്ല, ഇത് കൊട്ടേഷൻ റേപ്പ് കേസാണ്. ഹൈക്കോടതിയാണ് അത് ആദ്യമായി പറഞ്ഞത്. അതുകൊണ്ട് സെഷൻസ് കോടതിയുടെ വിധി, 6 പേരെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ വിധി സ്വാഗതം ചെയ്യുമ്പോൾ തന്നെ അതിജീവിതക്ക് പൂർണ്ണമായി നീതി ലഭിക്കാൻ കഴിയത്തക്ക നിലയിൽ ഏതറ്റം വരെയും ഇതിൻ്റെ ഉയർന്ന കോടതികളിൽ സർക്കാർ അപ്പീലുമായി പോകുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതാണ് കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് ആഗ്രഹിക്കാത്ത ഒരു കോൺഗ്രസ്സുകാരനാണ് അടൂർ പ്രകാശ്.
ചേട്ടാ, പിന്നെ ഈ കണ്ണൂരിൽ പൊതുവെ CPM അങ്ങനെ വിമതന്മാരുണ്ടാകാറില്ല. ഇപ്പൊ പയ്യന്നൂർ കാരയിലുണ്ട്, ചെങ്കുന്നിലുണ്ട്. എന്താണ് പാർട്ടിയുടെ ഒരു നിലപാട്?
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയും ഇടതുപക്ഷവും ഒറ്റക്കെട്ടായി മത്സരിക്കുമ്പോൾ പ്രാദേശികമായിട്ടുള്ള ചില പ്രശ്നങ്ങളെ അടിസ്ഥാനമായി ആരെങ്കിലും പാർട്ടിക്കെതിരായി നിലകൊള്ളുന്നുണ്ടെങ്കിൽ അത് തികച്ചും തെറ്റാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത എന്താ? പാർട്ടി പ്രവർത്തകന്മാർക്കും മുന്നണി പ്രവർത്തകന്മാർക്കും വോട്ടർമാരെയും വീടുകൾ സന്ദർശിക്കുമ്പോഴും സംതൃപ്തിയോടുകൂടിയാണ് അവരെ അഭിമുഖീകരിക്കാൻ കഴിയുന്നത്. ജനങ്ങൾക്കോ സംതൃപ്തിയോടുകൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകന്മാരെ അവർ സ്വീകരിക്കുന്നത്. ഇതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത. അസംതൃപ്തി എന്ന് പറയുന്ന ഒന്നേയില്ല. പിന്നെ എന്തിനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കേണ്ടവർ ഒറ്റപ്പെട്ട നിലയിലാണെങ്കിലും മത്സരരംഗത്ത് പോയത്? അതവർക്ക് പിന്നീട് തെറ്റുപറ്റിയെന്ന് തോന്നുന്ന നിലയുണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ പയ്യന്നൂരിൽ മറ്റേ പോലീസിന് നേരെ ബോംബെറിഞ്ഞ കേസിലെ പ്രതി അവിടെ സ്ഥാനാർത്ഥിയാണ്. പ്രാഥമികമായി അതിനെ എങ്ങനെയാണ്?
അല്ല, അത് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വമൊക്കെ പ്രഖ്യാപിച്ചു, നോമിനേഷൻ കൊടുത്തു, അതിനുശേഷം ഉണ്ടാവുന്ന ഒരു കോടതി വിധിയാണ്. അപ്പീലുണ്ടല്ലോ, എന്തു വരുമെന്ന് നോക്കാം. ഇപ്പൊ സ്ഥാനാർത്ഥിയായി മത്സരരംഗത്താണ്.
കണ്ണൂർ കോർപ്പറേഷന്റെ ഒരു എന്താണ് കഴിഞ്ഞ ഒരു പ്രതീക്ഷ?
ഓക്കെ, കണ്ണൂർ കോർപ്പറേഷൻ ഇടതുപക്ഷം വിജയിക്കും. കണ്ണൂർ കോർപ്പറേഷനിൽ UDFന് ജനങ്ങളുടെ എതിർപ്പുണ്ട്. കഴിഞ്ഞ 5 വർഷത്തെ ഭരണം അഴിമതിയും കൊള്ളരുതായ്മകളും മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ UDFനോട് ആഭിമുഖ്യമുള്ള ജനങ്ങൾക്ക് പോലും ഭരണം മാറണമെന്നുള്ള ചിന്തയുണ്ട്. ഒപ്പം UDFന് റബൽ ശല്യം വ്യാപകമാണ്. 17 വാർഡുകളിൽ പ്രകടമാണത്.